ആകർഷകമാ മുഖം കൊണ്ട് നടന്നാലും ആരാധ്യനായി ലോകമറിഞ്ഞാലും ആകർഷകമാ മുഖം കൊണ്ട് നടന്നാലും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 27-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: അതിന് യോഹന്നാൻ, സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യന് ഒന്നും ലഭിപ്പാൻ കഴിയുകയില്ല. യോഹന്നാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ദൈവം മനുഷ്യന് എന്തെങ്കിലും നൽകിയില്ലെങ്കിൽ അവന് ഒന്നും നേടാനാവില്ല എന്നാണ്. അമ്മയുടെ ഉദരത്തിലാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ആരോഗ്യം നൽകി, ജീവൻ നൽകി, അങ്ങനെ നമ്മുടേതെന്ന് നാം കരുതുന്ന ഓരോ വസ്തുക്കളും തന്നത് ദൈവമാണ്. എന്നാൽ മനുഷ്യൻ തൻ്റെ പാപനിമിത്തം ദൈവത്തിൻ്റെ ഈ അനുഗ്രഹങ്ങൾ ലഭിച്ചതിന് ശേഷവും ദൈവത്തിൻ്റെ ശത്രുവായി. മനുഷ്യൻ ഹൃദയത്തിൽ വിചാരിക്കുന്നതെല്ലാം പാപമാണ്. അവൻ പ്രവർത്തിക്കുന്നത് തിന്മയാണ്. അവൻ ദൈവത്തിൻ്റെ നീതിയുടെ നേരായ പാതകളെ വളച്ചൊടിക്കുന്നു. മനുഷ്യന് ദൈവം നിശ്ചയിച്ച ശിക്ഷ നിത്യമായ നരകമാണ്. ഈ ശിക്ഷയിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കാൻ മനുഷ്യന് ദൈവത്തിൻ്റെ പദ്ധതിയിലും പ്രവൃത്തിയിലും ആശ്രയിക്കണം. കർത്താവായ യേശുക്രിസ്തുവിൽ ദൈവം ക്രൂശിൽ ആ പ്രവൃത്തി വെളിപ്പെടുത്തി. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങി യേശുക്രിസ്തു ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും വിശ്വസിച്ചുകൊണ്ട് എല്ലാ നന്മകളും നൽകുന്ന ദൈവത്തെങ്കിലേക്ക് നാം വരുമ്പോൾ അവൻ നമുക്ക് രക്ഷ നൽകുന്നു. സ്വർഗത്തിൽ നിന്ന്, അതായത് ദൈവത്തിൽ നിന്ന് രക്ഷ നേടാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.